أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشاها.
സൂറത്തു ഷംസ് ആയത്ത് നമ്പർ അഞ്ച്. അർത്ഥം: രാവിനെക്കൊണ്ടും അത് അതിനെ മൂടുമ്പോൾ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൻ്റെ ആദ്യ രണ്ടു ഭാഗങ്ങൾ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹുയുടെ തഫ്സീർ കബീറിനെ ആസ്പദമാക്കി കഴിഞ്ഞ രണ്ട് ദർസുകളിൽ വിവരിക്കുകയുണ്ടായി. ഇന്ന് അതിൻ്റെ തുടർഭാഗമാണ് കേൾപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദർസിൽ പറയുകയുണ്ടായി, സൂറത്തു ഷംസിൻ്റെ ആദ്യത്തെ നാല് ആയത്തുകൾ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാലഘട്ടങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് എന്ന്. വശംസി വദ്ദുഹാഹ എന്ന ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രകാശത്തെയും കുറിച്ച് പറയുകയുണ്ടായി. അതിനുശേഷം വൽഖമരി ഇദാ തലാഹ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട് പറയുകയാണ്, ഈ ശംസിനെ പിന്തുടർന്നുകൊണ്ട്, അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നുകൊണ്ട് ഒരു കമറും, അതായത് ഒരു ചന്ദ്രനും വരുന്നതാണ്. അത് അങ്ങയുടെ പ്രകാശം ഓരോ കാലഘട്ടത്തിലും പരത്തിക്കൊണ്ടിരിക്കും. ആളുകൾ അഥവാ ഈ സൂര്യനിൽ നിന്ന് മുഖം തിരിച്ചാൽ സർവശക്തനായ ദൈവം അവരെ അന്ധകാരത്തിലേക്ക് പോകാൻ അനുവദിക്കില്ല. മറിച്ച് അവർക്ക് മുന്നിൽ ഒരു ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുകയും അത് ലോകത്തിലേക്ക് പ്രകാശം എറിയുകയും അങ്ങനെ ലോകം അതിൻ്റെ പ്രകാശത്താൽ പ്രകാശിക്കുകയും ചെയ്യും. ലോകം പുറം തിരിഞ്ഞാലും ഈ ആത്മീയ സൂര്യനിൽ നിന്ന് അകന്നാലും ഈ സൂര്യനിൽ നിന്ന് പ്രകാശം നേടിയെടുത്ത ഒരു ചന്ദ്രനെ ലോകത്തിലേക്ക് അയക്കുമെന്നും അത് ലോകത്തിൻ്റെ അന്ധകാരത്തെ മാറ്റുമെന്നും അള്ളാഹു ഈ ആയത്തിൽ പറയുന്നു. ചന്ദ്രൻ ഇല്ലാത്ത ഒരവസ്ഥയിൽ ലോകം സൂര്യനിൽ നിന്ന് പുറംതിരിഞ്ഞിരുന്നെങ്കിൽ പൂർണ്ണമായും ഇരുട്ടാകുമായിരുന്നു. അവിടെ വെളിച്ചം വെളിപ്പെടാൻ യാതൊരു വഴിയുമില്ല. അതുകൊണ്ടാണ് മുമ്പ് എപ്പോഴൊക്കെ പ്രവാചകന്മാർ വന്നിട്ടുണ്ടോ അവരുടെ കാലത്തിന് കുറച്ച് സമയത്തിന് ശേഷം ലോകം ആ പ്രകാശത്തിൽ നിന്ന് പുറംതിരിക്കുകയും പിന്നീട് ഇരുട്ടിൻ്റെ കാർമേഘങ്ങളാൽ അവർ മൂടപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അള്ളാഹു പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയൊരു പ്രവാചകനല്ല. തൻ്റെ പിന്നിൽ ചന്ദ്രനെ സ്ഥാപിച്ചിരിക്കുന്ന സൂര്യനാണ് അദ്ദേഹം. വശംസി വല്ലുഹാഹ വൽ ഖമരി ഇദാ തലാഹ എന്ന ഈ രണ്ട് ആയത്തുകളിൽ അള്ളാഹു പറയുകയാണ്, ചില ആളുകൾക്ക് തങ്ങളിൽ തന്നെ വ്യക്തിപരമായ ഒരു പ്രകാശമുണ്ടാകും. അവർ ആ പ്രകാശം കൊണ്ട് ലോകത്തെ പ്രകാശിപ്പിക്കുന്നുവെന്നും അവർക്കു തന്നെയാണ് യഥാർത്ഥത്തിൽ ലോകത്തെ പരിഷ്കരിക്കാനുള്ള കഴിവുള്ളത് എന്നും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചന്ദ്രൻ്റെ അവസ്ഥയാണുള്ളത്. അവർ സൂര്യനെ പിന്തുടർന്നു കൊണ്ടുവരുമ്പോൾ ലോകത്തിന് മാർഗനിർദ്ദേശത്തിൻ്റെ ഉറവിടമായി മാറുകയാണ്. അവരുടെ പ്രകാശം വ്യക്തിപരമല്ല, മറിച്ച് നേടിയെടുത്തതാണ്.
അല്ലാഹു തആല ഈ രണ്ട് വ്യവസ്ഥകളെയും സാക്ഷിയാക്കിക്കൊണ്ട് പറയുകയാണ്, ഈ രണ്ട് തരത്തിലുള്ള അസ്തിത്വമില്ലാതെ ലോകത്തിൻ്റെ പരിഷ്കാരം നടക്കില്ല എന്ന്. അതായത് ഒന്നില്ലെങ്കിൽ നഫ്സെ കാമിൽ വരണം, അതല്ലെങ്കിൽ മത്ബ കാമിൽ. നഫ്സെ കാമിൽ എന്നതുകൊണ്ട് അറബി ഭാഷയിൽ ഉദ്ദേശിക്കുന്നത് ആത്മീയതയിൽ എല്ലാം കൊണ്ടും പൂർണ്ണമായും തികഞ്ഞ ഒരു വ്യക്തിയെയാണ്. അതുപോലെ തന്നെ മത്ബ കാമിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സംഭവത്തെ പൂർണ്ണമായും അനുകരിക്കുകയോ അതല്ലെങ്കിൽ പൂർണ്ണമായും പിന്തുടരുകയോ ചെയ്യുന്നതിനെയാണ്. നഫ്സെ കാമിലിനെ കുറിച്ചാണ് വശംസി വല്ലുഹാഹ എന്ന ആയത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ മത്ബ കാമിലിനെ കുറിച്ചാണ് വൽ കമരി ഇദാ തലാഹ എന്ന ആയത്തിൽ വന്നിരിക്കുന്നത്. ഏതുവരെ ഈ രണ്ടു ഗുണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒരു വ്യക്തിയിൽ ഇല്ലയോ അവർക്ക് ഒരു കാരണവശാലും ലോകത്തിൻ്റെ പരിഷ്കരണത്തിൻ്റെ കടമ നിർവഹിക്കാൻ കഴിയുന്നതല്ല. ലോകത്തിൻ്റെ പരിഷ്കരണം ഒന്നെങ്കിൽ ശരീഅത്ത് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച ഷംസ് അതിനെ കഴിയൂ, അല്ലെങ്കിൽ ആ ഷംസിനെ പൂർണ്ണമായി അനുകരിക്കുന്ന മത്ബ കാമിലായ കമർ. ശരീഅത്ത് എത്തിക്കലാണ് ഇവിടെ യഥാർത്ഥ ലക്ഷ്യം. അഥവാ ശരീഅത്ത് അക്ഷരാർത്ഥത്തിൽ ഇല്ലെങ്കിൽ പരിപൂർണനായ ഒരു ആത്മാവിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് മുമ്പാകെ ശരീഅത്തിനെ എത്തിക്കുന്നു. ഇനി അഥവാ ശരീഅത്ത് അക്ഷരാർത്ഥത്തിൽ അപ്രത്യക്ഷമാകാതെ പ്രവർത്തനത്തിൽ മാത്രം കാണാതെ പോകുമ്പോൾ ശരീഅത്ത് മത്ബ കാമിലായ വ്യക്തിക്ക് വീണ്ടും അവതരിക്കുകയും അത് അദ്ദേഹം ലോകത്തിന് മുമ്പാകെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ലോകത്ത് ശരീഅത്ത് പുനഃസ്ഥാപിക്കുന്ന കടമ നിറവേറ്റുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കാലഘട്ടത്തിൽ മത്ബ കാമിൽ, അതായത് കമറായി വന്നിരിക്കുന്നത് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം തന്നെയാണെന്നാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിലുണ്ടായിരിക്കുന്നതാണ്. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.